കരഞ്ഞു പറഞ്ഞിട്ടും കേട്ടില്ല, ദുരനുഭവം വെളിപ്പെടുത്തി മോഹിനി. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു നടി മോഹിനി. മലയാളത്തിലും തമിഴിലുമെല്ലാം നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച നായിക. മലയാളത്തിൽ മോഹിനി ചെയ്തതിൽ കൂടുതലും ഗ്രാമീണ പെൺകുട്ടി വേഷങ്ങളായിരുന്നു. എന്നാൽ ഗ്ലാമർ വേഷങ്ങളിലും കയ്യടി നേടാൻ മോഹിനിക്ക് സാധിച്ചിട്ടുണ്ട്. മോഹിനി തമിഴിൽ അഭിനയിച്ച ഗ്ലാമർ വേഷങ്ങളിൽ ഏറെ ചർച്ചയായത് കൺമണി എന്ന ചിത്രത്തിലേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ സിനിമയിൽ മോഹിനിയുടെ നായകൻ പ്രശാന്ത് ആയിരുന്നു. ചിത്രത്തിലെ ഒരു പാട്ടുരംഗം വലിയ ചർച്ചയായിരുന്നു. മോഹിനിയെ ഒബ്ജക്ടിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ച പാട്ടാണിതെന്നായിരുന്നു വിമർശനങ്ങൾ. ഇപ്പോഴിതാ കൺമണിയിലെ വിവാദമായി മാറിയ ഉടൽ താഴുവ എന്ന പാട്ടുരംഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹിനി. തന്റെ സമ്മതമില്ലാതെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ് ആ രംഗമെന്നാണ് മോഹിനി പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിനോടാണ് മോഹിനി മനസ്സ് തുറന്നത്. സംവിധായകൻ ആർ കെ സെൽവമണി ഒരു സ്വിമ്മിംഗ് സൂട്ട് രംഗം പ്ലാൻ ചെയ്തു. ഞാനതിൽ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. ഞാൻ കരഞ്ഞു പറഞ്ഞു ചെയ്യാൻ പറ്റില്ലെന്ന്. അങ്ങനെ ഷൂട്ട് പകുതിക്ക് നിർത്തിവെച്ചു. എനിക്ക് നീന്താൻ പോലും അറിയില്ലെന്നും പുരുഷ ഇൻസ്ട്രക്ടർമാർക്ക് മുന്നിൽ പകുതി വസ്ത്രം മാത്രം ധരിച്ച് എങ്ങനെ നീന്തൽ പഠിക്കുമെന്ന് ഞാൻ ചോദിച്ചു. അന്ന് സ്ത്രീകൾ ഇൻസ്ട്രക്ടർമാരായി ഉണ്ടായിരുന്നില്ല. എനിക്കത് ചിന്തിക്കാനേ ആയില്ല. ഉടൽ താഴ്വയ്ക്ക് വേണ്ടി എന്നെ നിർബന്ധിച്ചാണ് ആ രംഗം ചെയ്യിപ്പിച്ചത് എന്നാണ് മോഹിനി പറയുന്നത്. പകുതി ദിവസം ഷൂട്ട് ചെയ്തു. അവർ ചോദിച്ചത് ഞാൻ കൊടുത്തു. പിന്നീട് ഊട്ടിയിൽ ഷൂട്ട് ചെയ്യുന്ന സമയം അവർ അതേ രംഗം വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ നിരസിച്ചു. ഷൂട്ട് നിന്നു പോകുമെന്ന് അവർ പറഞ്ഞു. ഇത് നിങ്ങളുടെ പ്രശ്നമാണ്, എന്റെയല്ല. മുമ്പത്തേതുപോലെ നിങ്ങൾ എന്നെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. എന്റെ അനുവാദമില്ലാതെ ഞാൻ അമിതമായി ഗ്ലാമറസായ ഏക സിനിമയാണ് കൺമണി എന്ന് മോഹിനി പറയുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ട് കാലം തെന്നിന്ത്യയിലെ നിറസാന്നിധ്യമായിരുന്നു മോഹിനി. മോഹൻലാൽ, ചിരഞ്ജീവി, ബാലയ്യ, വിജയകാന്ത്, ശിവരാജ് കുമാർ, മമ്മൂട്ടി, വിഷ്ണുവർദ്ധൻ, വിക്രം, മോഹൻ ബാബു, ശരത് കുമാർ, സുരേഷ് ഗോപി തുടങ്ങിയവർക്കെല്ലാം ഒപ്പം അഭിനയിച്ചിട്ടുണ്ട് മോഹിനി. സൈന്യം, വേഷം, ഇന്നത്തെ ചിന്താവിഷയം, ഒരു മറവത്തൂർ കനവ്, പഞ്ചാബി ഹൗസ്, ഈ പുഴയും കടന്ന്, കാണാക്കിനാവ്, ഉല്ലാസ പൂങ്കാറ്റ്, മായപ്പൊന്മാൻ, പട്ടാഭിഷേകം തുടങ്ങിയ സിനിമകളിലെല്ലാം കയ്യടി നേടിയിട്ടുണ്ട് മോഹിനി. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കളക്ടറാണ് ഒടുവിലത്തെ സിനിമ.